الحمد لله رب العالمين، الصلاة والسلام على سيدنا محمد وعلى آله وأصحابه أجمعين. أعوذ بالله من الشيطان الرجيم. فرح المخلفون بمقعدهم خلاف رسول الله وكرهوا أن يجاهدوا بأموالهم وأنفسهم في سبيل الله وقالوا لا تنفروا في الحر قل نار جهنم أشد حرا لو كانوا يفقهون. صدق الله العلي العظيم. وقال سيدنا وحبيبنا محمد صلى الله عليه وسلم: إن ناركم هذه جزء من 70 جزء من نار جهنم، وكما قال رسول الله صلى الله عليه وسلم. പ്രിയമുള്ളവരെ, നമ്മുടെ നാട് വലിയ പ്രായമുള്ള ആളുകൾക്ക് പോലും അവരുടെ ഓർമ്മയിൽ ഇതുവരെ അനുഭവിച്ചു എന്ന് പറയാൻ കഴിയാത്ത വിധമുള്ള കനത്ത ഉഷ്ണം കൊണ്ട് പ്രയാസപ്പെടുകയാണ്. ഒരുപക്ഷെ അറബ് നാടുകൾ മഴ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ മഴ കൊണ്ട് സമൃദ്ധമായിരുന്ന സമശീതോഷ്ണ കാലാവസ്ഥ അനുഭവപ്പെട്ടിരുന്ന നമ്മുടെ നാട് അറബ് നാടുകളുടെ ചൂട് പോലുള്ള ചൂട് കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യമാണ്. സൗദിയിലും ദുബൈയിലും ഒമാനിലുമൊക്കെ നല്ല മഴയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സൗദിയിലും മദീനത്തും മക്കത്തുമൊക്കെ നല്ല കനത്ത മഴ പെയ്തിരുന്നു. കേരളത്തിൽ നിന്ന് ഉംറയ്ക്ക് പോയ ആളുകൾക്ക് അവിടെ ചെന്നപ്പോൾ അവർ പറയുന്നത് ഇവിടെ സുഖം എന്നാണ്. ഉച്ച സമയത്തൊരു ചൂടവിടെ ഉണ്ടെങ്കിലും ആ ചൂട് നമ്മുടെ നാട്ടിലെ ചൂട് പോലെയുള്ള ചൂടല്ല. ശരീരം ഇങ്ങനെ പൊള്ളിക്കുമെങ്കിലും ഉള്ളിൽ നിന്നിങ്ങനെ പുഴുങ്ങി ഊറ്റൂല. പക്ഷെ പൊതുവെ അവിടെ ഒരു സുഖമായ കാലാവസ്ഥയാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ഏതുമാകട്ടെ, രാജ്യങ്ങളും കാലാവസ്ഥകളും ഒക്കെ ഇങ്ങനെ മാറി മറിഞ്ഞ് തകിടം മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചൂടിനെക്കുറിച്ചും ചൂടിൻ്റെ സാഹചര്യങ്ങളിലുള്ള നമ്മുടെ അമലുകളെക്കുറിച്ചും അതിൻ്റെ ത്യാഗത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഹദീസിൽ അനേക ഇടങ്ങളിൽ നമ്മെ പഠിപ്പിച്ചിട്ടുമുണ്ട്. സൂറത്ത് തൗബയുടെ 81-ാമത്തെ ആയത്ത് തബൂക്ക് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അവതരിച്ച ഒരായത്താണ് തുടക്കത്തിൽ ഇവിടെ ഓതിവെച്ചത്. ഫരിഹൽ മുഖല്ലഫൂന ബിമഖഅദിഹിം ഖിലാഫ റസൂലില്ലാഹി വകരിഹു അൻ യുജാഹിദു ബിഅംവാലിഹിം വഅൻഫുസിഹിം ഫീ സബീലില്ലാഹ്. തബൂക്ക് യുദ്ധം ഇസ്ലാമിലെ കനത്ത ത്യാഗത്തിന്റെ ഒരു വേളയിൽ നടന്ന യുദ്ധമാണ്.
മുമ്പ് നടന്ന പരിശുദ്ധ റമദാൻ മാസത്തിലെ വലിയ പ്രയാസത്തിൽ നടന്ന ബദർ യുദ്ധത്തെ അപേക്ഷിച്ച് പോലും തബൂക്ക് യുദ്ധം പ്രയാസകരമായിരുന്നു എന്നാണ്. തബൂക്ക് യുദ്ധത്തിന്റെ വേളയിൽ അറബ് രാജ്യത്തെ ചൂടിന്റെ കഠിനമായ ചൂടുകൊണ്ട് ഒരു നിലയ്ക്കും സഹിക്കവയ്യാതിരുന്ന വറുതിയുടെയും പ്രയാസത്തിന്റെയും ഇടയിലുള്ള ഒരു യുദ്ധമാണ് തബൂക്ക് യുദ്ധം. നമ്മ അതിന്റെ പശ്ചാത്തലത്തിലേക്കൊന്നും പോകുകയല്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്തിനോട് യുദ്ധത്തിന് പുറപ്പെടാൻ പറഞ്ഞപ്പോ ഒരുപറ്റം ആളുകൾ യുദ്ധത്തിന് പോകാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ പോകാതെ മടിച്ച് പിന്മാറി നിന്ന് മാറി നിന്നവന്മാരൊക്കെ വലിയ ബുദ്ധിമാന്മാരും പോയവന്മാരൊക്കെ പൊട്ടന്മാരും എന്നുള്ള രീതിയിൽ പുറകെ പോകാതിരുന്നവർ, ഉൾക്കൊള്ളാതിരുന്നവര്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സഹാബത്തിന്റെ ഒപ്പം കൂടാതിരുന്നവര് വലിയ യോഗ്യന്മാരായി ഞങ്ങൾ മിടുക്കന്മാരാണെന്നുള്ള ഭാവേന പറഞ്ഞു. ഫരിഹൽ മുഖല്ലഫൂന ബിമഖഅദിഹിം ഖിലാഫ റസൂലില്ലാഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിരുദ്ധമായിട്ട് നിലപാടെടുത്തവന്മാര് സന്തോഷിച്ചു യുദ്ധത്തിന് പോകാതെ മാറിയെന്നവന്മാർ. ഖുർആൻ പറയാൻ അവരുടെ സമ്പത്ത് കൊണ്ടും അവരുടെ ശരീരം കൊണ്ടും അസ്തിത്വം കൊണ്ടും അള്ളാഹുവിന്റെ മാർഗത്തിലെ യുദ്ധം ചെയ്യാൻ അവർ വിസമ്മതിച്ച് മാറിയിരുന്നു. എന്നിട്ട് അവർ പറഞ്ഞു, വഖാലു ലാ തൻഫിറു ഫിൽ ഹർ, ഇമാതിരിയുള്ള ചൂടിൽ ആർക്കാ പോകാൻ പറ്റുക? ഇതാണ് വിഷയം. ഇമാതിരിയുള്ള ചൂടിൽ ആർക്കാ പോകാൻ പറ്റുക? പള്ളിയിൽ AC ഉണ്ടെങ്കിൽ പോവാം, അല്ലെങ്കിൽ ജുമയ്ക്ക് പോകാൻ പറ്റൂല. AC ഉള്ള പള്ളിയിലൊക്കെ കഴിഞ്ഞ റമദാൻ മാസത്തിലെ തറാവീഹിന് നല്ല വരിസായിരുന്നു. AC മേടിച്ച പൈസയും കിട്ടി, കാരണം ആൾക്കാർ കൂടുതൽ വന്നായിരുന്നു നോക്കിയിരിക്കാൻ. കൂടുതൽ വരുമ്പോൾ പിരിവും കിട്ടുമല്ലോ. എന്തായിരുന്നാലും പള്ളിക്കാർ AC വെച്ചാലേ കൊടുത്തേക്കാന്ന് വിചാരിച്ച് AC-യുടെ പൈസയൊക്കെ റമദാനിൽ മുതലായി. ഇമ്മാതിരി ചൂടിൽ ആർക്കാ തറാവീഹിരിക്കാൻ പറ്റുക? ഇമ്മാതിരി കനത്ത ചൂടിൽ ആർക്കാ പള്ളിയിൽ വരാൻ പറ്റുക? പള്ളിയിൽ AC ഒന്നുമില്ലല്ലോ എന്ന് നമ്മൾ പറയുന്നത് നിഫാക്ക് കൊണ്ടൊന്നും അല്ല എന്ന് വിശ്വസിക്കുക. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒപ്പം യുദ്ധത്തിന് പോകാതെ അതിൽ സന്തോഷിച്ചു എന്ന് പറയുന്നവര് സഹാബിമാരൊന്നും അല്ല കേട്ടോ. അതങ്ങനെ വിചാരിച്ചളയരുത്. ആ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ താടിയും ദീക്ഷയും വേഷവും ഒക്കെ ധരിച്ച് നിസ്കരിക്കാൻ കൂടുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ കൂടുകയും ചെയ്ത കുറെ ആളുകളുണ്ടായിരുന്നു, മുനാഫിക്കുകൾ. അപ്പൊ നമ്മൾ വിചാരിക്കും അല്ലെങ്കിൽ ചോദിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇവരെ ഒന്നും തിരിച്ചറിഞ്ഞില്ലായിരുന്നു. തിരിച്ചറിയാത്തതുകൊണ്ടൊന്നുമല്ല, അതിൽ അള്ളാഹുവിന്റെ പല ഹിക്മത്ത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ അവരങ്ങനെ അങ്ങ് നടന്നു.
പ്രയാസമുള്ള കാര്യങ്ങൾക്കൊന്നും അവർ കൂടൂല. ഇങ്ങനെ പ്രയാസകരമായ സന്ദർഭങ്ങളിലൊക്കെ മുനാഫിക്കുകൾ ആരാണെന്ന് സഹാബത്തിന് തിരിച്ചറിയാൻ കഴിയുന്ന വിധം അവർ വിട്ടുനിൽക്കുകയും മാറി നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. ചില ഒറ്റപ്പെട്ട സഹാബിമാരൊക്കെ അവരുടെ ചില എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുടെ പേരിൽ അവർ അതിനകത്തൊക്കെ പെട്ടും പോയിട്ടുണ്ട്. മഹാനായ കഅബ് റളിയല്ലാഹു തആല അൻഹു തബൂക്ക് യുദ്ധത്തിൽ പോകാൻ വിചാരിക്കും, പോകാൻ കഴിഞ്ഞില്ല, പോകാൻ വിചാരിച്ചു, പോകാൻ കഴിഞ്ഞില്ല, പോകാൻ വിചാരിച്ചു, പോകാൻ കഴിഞ്ഞില്ല, അങ്ങനെ അങ്ങ് കൂടിയില്ല. നബി സഹാബത്ത് അങ്ങ് പോയി, പോകാൻ പറ്റിയില്ല. അതിൻ്റെ പേരിൽ വലിയ പ്രയാസപ്പെട്ടതും മഹാനവറുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചില നടപടികൾക്ക് വിധേയമായതും തൗബ സ്വീകരിച്ചതും, അങ്ങനെ തൗബ സ്വീകരിക്കുന്ന കാലഘട്ടത്തിൽ മഹാനവറുകൾ വളരെ വിഷണ്ണനായി നടന്നതും ഇസ്ലാമിന്റെ വിരോധികൾ ഞങ്ങളുടെ പക്ഷം ചേർന്നോ എന്ന് വിചാരിച്ച് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചും പ്രലോഭിപ്പിച്ചും പക്ഷത്തിൽ നടത്തിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചതൊക്കെയായ കഥകളൊക്കെ ഹദീസിലുണ്ട്. അത്തരം സഹാബിമാരുണ്ട്. മഹാനായ അബൂ ലുബാബ റളിയല്ലാഹു തആല അൻഹുവിന്റെ കഥയിലും ബനൂ ഖുറൈളയുടെ സന്ധിക്കാരനായിരുന്ന അബൂ ലുബാബ റളിയല്ലാഹു തആല അൻഹു ബനൂ ഖുറൈളയുമായി സംഭാഷണത്തിന് പോയപ്പോൾ ഞങ്ങളുടെ കാര്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങളുടെ നബിയുടെ അവസാനത്തെ നിലപാടെന്തായിരിക്കും എന്ന് ചോദിച്ചപ്പോ ബനൂ ഖുറൈള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വഞ്ചിച്ചവരാണ് ഖന്ദഖ് യുദ്ധത്തിൽ. ഖന്ദഖ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും മദീനയുടെ ഒരു ഭാഗം ഉഹദ് മല, രണ്ട് ഭാഗം ഹറകൾ എന്നറിയപ്പെടുന്ന ശത്രുക്കൾക്ക് കടന്നു കയറാൻ കഴിയാത്ത ഭാഗം, മൂന്നാമതൊരു ഭാഗത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും സഹാബത്തിനോടും സന്ധി ചെയ്തിട്ടുള്ള മറുപക്ഷത്തും ശത്രുക്കളുടെ പക്ഷത്തും കൂടുകയില്ല എന്ന് സന്ധിയിൽ ഏർപ്പെട്ടിട്ടുള്ള ബനൂ ഖുറൈളയിലെ ജൂതന്മാരും താമസിക്കുന്നത്. ഖുറൈശികളിലെ കിനാന, ഗത്ഫാൻ തുടങ്ങിയ ഗോത്രക്കാരും ബനു നളീർ ഗോത്രക്കാരും ഖുറൈശികളുടെ മൂന്ന് സംഘങ്ങളും ബനു നളീറും കൂടി നാല് സംഘങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സഹാബത്തിനെയും വളയാൻ വന്നപ്പോ ഇവിടെ പിറകിലുള്ളത് ബനൂ ഖുറൈളയല്ലേ, ഞങ്ങളെ അവർ സംരക്ഷിക്കുമായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും വിശ്വസിച്ചപ്പോ സന്ധിയിലേർപ്പെട്ടിരുന്ന ബനൂ ഖുറൈളക്കാര് ശത്രുക്കൾക്ക് നുഴഞ്ഞു കയറാനുള്ള അവസരം കൊടുത്തു. അത് വലിയ സംഭവങ്ങളിലേക്കൊക്കെ പിന്നെ വഴിമാറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ ഉപരോധിക്കുകയും അവരുമായി യുദ്ധത്തിലേർപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പ് മുന്നോടിയായി അബൂ ലുബാബ റളിയല്ലാഹു തആല അൻഹുവിന് അവരുമായിട്ടുള്ള സംഭാഷണത്തിന് പറഞ്ഞയച്ചപ്പോ ഞങ്ങളുമായിട്ടുള്ള നിങ്ങളുടെ നബിയുടെ അവസാനത്തെ ഏർപ്പാട് എന്തായിരിക്കുമെന്ന് ചോദിച്ചപ്പോ മൂപ്പെല്ലാം കഴുത്തേൽ കൈവച്ചിട്ട് ഇങ്ങനെ അറുത്ത് കളയും എന്ന് കാണിച്ചു. അത് പറയാൻ പാടില്ലായിരുന്നു. അത് നമ്മുടെ നയതന്ത്രപരമായ ഡിപ്ലോമസി എന്ന് പറയുന്ന നയതന്ത്രപരമായ കാര്യത്തിന്റെ ഒറ്റുകൊടുക്കലായി വളരെ ഗൗരവമുള്ള കാര്യമായി വ്യാഖ്യാനിക്കപ്പെട്ടു. വ്യാഖ്യാനിക്കപ്പെട്ടതല്ല, അത് അങ്ങനെ തന്നെയാണ്. മഹാനായ അബൂ ലുബാബ റളിയല്ലാഹു അൻഹു തന്നെയാണ് ആദ്യം അത് തിരിച്ചറിഞ്ഞത്. ആരും പറയുന്നതിന് മുമ്പ് ഞാൻ വല്ല പടച്ചവനെ വലിയ തെറ്റ് ചെയ്തു പോയല്ലോ. മഹാനവറുകൾ അതിന്റെ പേരിൽ ഖേദിച്ചിട്ട് മദീന പള്ളിയിലെ ഒരു തൂണിൽ വന്ന ശരീരത്തെ സ്വന്തമായി അങ്ങ് ബന്ധിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് പോയില്ല.
ബന്ധിച്ചിട്ട് പറഞ്ഞു, അല്ലാഹു തആല എൻ്റെ തൗബ സ്വീകരിച്ചിട്ട് നബിതങ്ങളിലൂടെ അറിയിച്ചാലല്ലാതെ എൻ്റെ വിസർജന കാര്യത്തിന് വേണ്ടിയല്ലാതെ ഇനി ആരും എൻ്റെ കെട്ടഴിച്ചു വിടരുത് എന്ന് പറഞ്ഞ് സ്വയം ശരീരത്തെ മദീന പള്ളിയിലൊരു തൂണിലങ്ങ് ബന്ധിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അമ്മ ഇന്നഹു ഖദ ലഹു ജാഅനി, എൻ്റെ അടുത്ത് വന്നിരുന്നെങ്കിൽ ലസ്തഗ്ഫർതു ലഹു, ഞാൻ പൊറുക്കലിനെ തേടിയിട്ട് കാര്യമൊക്കെ സാധിച്ചു കൊടുക്കുമായിരുന്നു. എൻ്റെ അടുക്കൽ വരാതെ നേരിട്ട് കാര്യതീരുമാനത്തിന് പോയപ്പോൾ ഇനി എനിക്ക് നിർവാഹമില്ല. അതുകൊണ്ട് അള്ളാന്റെ തീരുമാനം വരട്ടെ. ഒരുപാട് ദിവസങ്ങൾ, 10-15 ദിവസവും മറ്റും അങ്ങനെ കെട്ടിയിടപ്പെട്ടു. അങ്ങനെ മൈമൂന ബീബി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാർക്കുമ്പോ അള്ളാഹുവിന്റെ ആയത്തിറങ്ങി, തൗബ സ്വീകരിച്ച ആയത്ത്. മൈമൂന ബീബി റളിയല്ലാഹു അൻഹ ചോദിച്ചു, ഞാൻ തന്നെ പോയി പറയട്ടെ, ഹിജാബിന്റെ ആയത്തിറങ്ങണതിന് മുമ്പാണ്. മൈമൂന ബീബി റളിയല്ലാഹു തആല അൻഹയ്ക്ക് നബി തങ്ങൾ സമ്മതിച്ചു. അങ്ങനെ പോയി അറിയിച്ചപ്പോഴാണ് സഹാബത്തിനും അബൂ ലുബാബ റളിയല്ലാഹു അൻഹുവിനൊക്കെ സമാധാനമായത്. ആ തൂണ് ഉസ്തുവാനത്തു അബീ ലുബാബ ഉസ്തുവാനത്തു തൗബ എന്നുള്ള പേരിൽ മദീന പള്ളിയിൽ ഇന്നുമുണ്ട്. തൂണിന്റെ കോലമൊക്കെ മാറിയിട്ടുണ്ട്. ആ സ്ഥലത്തെ തൂണിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിന്റെ ഇപ്പുറത്ത് ഉസ്തുവാനത്ത് ആയിഷ എന്ന് പറയുന്ന തൂണുണ്ട്. അല്ലാഹു തആല അവിടെയൊക്കെ പോകാനും കയറാനും ദ്വാരക്കാനും തൗബ ചെയ്യാനും അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ അബൂ ലുബാബ റളിയല്ലാഹു അൻഹുവിന്റെ കാര്യത്തിലും തബൂക്ക് യുദ്ധത്തിന്റെ വിഷയത്തിൽ ഇങ്ങനെ പറയപ്പെട്ടിട്ടുണ്ട്. പോകാതിരുന്നതിന്റെ പശ്ചാത്താപം കൂടി മഹാനവർകൾക്ക് ഇക്കാര്യത്തിലുണ്ടായിരുന്നു. അതങ്ങനെ സ്ഥിരീകരിക്കപ്പെട്ട കാര്യമല്ല, ബനൂ ഖുറൈളയുടെ കാര്യമാണ് സ്ഥിരീകരിക്കപ്പെട്ടത്. ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിവിടെ പറഞ്ഞത് മുനാഫിഖീങ്ങൾ പറഞ്ഞു, ലാ തൻഫിറൂ ഫിൽ ഹർറി, ഇമ്മാതിരി ചൂടിലൊക്കെ യുദ്ധത്തിന് പോകാൻ പറഞ്ഞ ആർക്കാ പറ്റുന്നത് എന്ന് പറഞ്ഞവർ മാറിയെന്നു. മാറി നിന്നവരുടെ കൂട്ടത്തിൽ എല്ലാവരും മുനാഫിക്കുകളാണെന്ന് ഇനി എവിടെയെങ്കിലും ചരിത്രം കേൾക്കുമ്പം മാറി നിന്നവരൊക്കെ മുനാഫിക്കുകളാണെന്ന് ധരിച്ച് തെറ്റിദ്ധരിച്ച് വശായി പോകാതിരിക്കാനാണ് ഞാൻ കഅബ് റളിയല്ലാഹുവിന്റെ സംഭവം, അബൂ ലുബാബ റളിയല്ലാഹുവിന്റെ സംഭവം ആരെങ്കിലും എവിടെയെങ്കിലും മേല് പറഞ്ഞ് കേട്ടാലും തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ചില സഹാബത്ത് വ്യക്തിപരമായ ചില കാരണങ്ങളാൽ ചില ദൗർബല്യങ്ങളാൽ പെട്ടുപോവുകയും അവരുടെ തൗബ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നിടയ്ക്ക് പറഞ്ഞത്. പറയുമ്പോൾ ഈ കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റൂല. സഹോദരന്മാരെ, വിഷയം ചൂടാണ്. ആ ചൂടിന്റെ കാര്യത്തിൽ ആർക്കാ പോകാൻ പറ്റുന്നത് അവർ ചോദിച്ചിട്ട്, ഹാ ഞങ്ങളൊന്നും പോയില്ല, പോയവന്മാര് മണ്ടന്മാരായില്ലേ, പോകാത്തവന്മാര് നല്ല മിടുക്കന്മാരായില്ലേ എന്നിങ്ങനെ മദീനയിലൂടെ ഘോഷിച്ചുകൊണ്ട് നടന്നു. അല്ലാഹു തആല ആയത്തിറക്കിയിട്ട് പറഞ്ഞു, ഖുൽ നാറു ജഹന്നമ അശദ്ദു ഹർറാ, ദുനിയാവിലെ ചൂടൊന്നും ഒരു ചൂടല്ല കേട്ടോ. നാറു ജഹന്നമ അശദ്ദു ഹർറാ, നരകത്തിന്റെ തീയാണ് ചൂടാണ് ചൂട്. അയമുഫ്തദിൻ മിൻ ഹർറി നാരിൻ അലീമതി ഉലുഫാ സിനീന തിൽക തുർമാ വതുസ്അറു ലഹാ ശാററുൻ കൽ ഖസ്രി ഫീഹാ സലാസിലു ഇളാമും വഅഗ്ലാലും ഫഗുല്ലൂ വജുർജിറൂ. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നവരെ, അയാ മുഫ്തദിൻ മിൻ ഹർറി നാരിൻ അലീമത്തി, അല്ലാഹുവിന്റെ ഗഹനമായ, അല്ലാഹുവിന്റെ ഭീകരമായ ആ തീക്ഷ്ണമായ നരകത്തിൽ നിന്ന് എന്ത് കൊടുത്തിട്ടും രക്ഷപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരെ, അയാ മുഫ്തദിൻ മിൻ ഹർറി നാരിൻ അലീമത്തി ഉലുഫാ സിനീന തിൽക തുഹ്മാ വതുസ്അറൂ. ആ നരകത്തിന്റെ കാഠിന്യം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ആയിരത്താണ്ടുകളാണ് ആ നരകം കത്തിക്കപ്പെട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഊഖിദ അലന്നാരി അൽഫസനത്തിൻ ഹത്ത ഹമറത്ത്. നരകം സൃഷ്ടിച്ചിട്ടതിന് ശേഷം 1000 കൊല്ലം നരകത്തിൽ അല്ലാഹു തീ കത്തിച്ചു. അൽഫാമിന് തീ കൊടുക്കാൻ, അൽഫാമിന് കരിയും കൊണ്ട് തീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു ഇച്ചിരി കർപ്പൂരം ഒരു ചട്ടക്കകത്ത് വെച്ച് കത്തിച്ചിട്ട് അത് ആളി കത്തുമ്പോൾ ഒരു 3-4 കരിക്കട്ട അതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നൂതിയിട്ട് ആ കരിക്കട്ട കനലായി കഴിയുമ്പോൾ ഒരു 5-6 കൂടെ കൂടി അതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് അത് ഊതിയിട്ട് ആ 12 എണ്ണത്തിന് തീ പിടിച്ച് കഴിയുമ്പോൾ ഒരു 24 കൂടെ കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ കൂടി തീ പിടിച്ച് കഴിയുമ്പം ആ കരിക്കട്ട അങ്ങോട്ട് ഇട്ടിട്ട് ബ്ലോവർ കൊണ്ട് ചില ആൾക്കാർ ഊതണ സാധനം കൊണ്ട് അല്ലാത്തവർ ഊതുമ്പം കൊണ്ട് ഊതിയിട്ട് ഇങ്ങനെ തീ ഉണ്ടാക്കും. അപ്പോൾ ഒരു അര മണിക്കൂർ ഇങ്ങനെ ഊതണം, ഒരമണിക്കൂർ മുക്കാൽ മണിക്കൂറും കൂടെ ഊതുമ്പോഴത്തെ ആ നല്ല കനലെല്ലാം കൂടെ കൂടി ഇങ്ങനെ അവിടെ വരും. അള്ളാഹു മലക്കുകളെ കൊണ്ട് ഊതിച്ച് എത്രയെന്നറിയോ? ഊഖിദ അലന്നാരി അൽഫസനത്തിൻ ഹത്ത ഹമറത്തു. നരകം അല്ലാഹു സൃഷ്ടിച്ചതിന് ശേഷം അല്ലാഹു മലക്കുകളെ കൊണ്ട് ഊതിച്ച് കത്തിച്ചത് 1000 കൊല്ലമാണ്. ആ 1000 കൊല്ലം കഴിഞ്ഞപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ ഇപ്പൊ വിശ്വസിക്കണം, അങ്ങനെ തോന്നരുത്, ഇതൊക്കെ നുബുവത്തിന്റെ കലാമാണ്. സഹോദരന്മാരെ, 1000 കൊല്ലം കഴിഞ്ഞപ്പോ നരകത്തിന്റെ തീയുടെ നിറം ചൂടായി ചുമന്നതായി, ചെമന്നതായി. ചുവന്നതെന്ന് പറഞ്ഞാൽ തെറ്റാന്നാണ് ഇപ്പൊ മലയാളത്തിന്റെ ആൾക്കാർ ചെമന്നത് എന്ന് പറയണം. ചെഞ്ചായ എന്നല്ലേ പറഞ്ഞ്, ചെമന്നതെന്നാ ശരി എന്നായിക്കോട്ടെ. പന്മന രാമേന്ദ്രനൊക്കെ ചെമന്നതെന്നാ പറഞ്ഞത്. ചെമന്നതെന്നായിക്കോട്ടെ, ചെമ്പരത്തി എന്നല്ലേ പറയണത്. ചെമന്നത്, ചെമന്ന നിറമായി. സുമ്മ ഊക്കിദ അലൈഹ അൽഫസനത്തിൻ, പിന്നെ 1000 കൊല്ലം കൂടി നരകം കത്തിക്കപ്പെട്ടു. ഹത്തബിയത്ത്, 1000 കൊല്ലം കഴിഞ്ഞപ്പോ വെളുത്ത നിറമായി നരകത്തിന്റെ തീടെ. സുമ്മ ഊക്കിദ അലൈഹാ, പിന്നെ നരകത്തെ കത്തിക്കപ്പെട്ടു. അൽഫസനത്തിന് 1000 കൊല്ലം കൂടി. ഈ 1000 ഏതാന്ന് മറ്റും നമുക്ക് അറിഞ്ഞുകൂടാട്ടോ. ദുനിയാവിൽ 1000 അള്ളാന്റെ ആഖിറത്തിൽ 1000 ഒന്നും ഇപ്പൊ ഇവിടെ വ്യക്തമല്ല. ഹത്തസ്വദ്ദത്, അത് കറുത്ത നിറമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫഹിയൽ ആൻ, അതിന്നും സവാദും കലൈലിൽ മുദ്ലിമീ, അമാവാസയുടെ കൂരിരുട്ട് രാത്രിയേക്കാൾ കറുത്തതാണ് നരകത്തിന്റെ തീ. അതുകൊണ്ട് സഹോദരന്മാരെ, 3000 വർഷമാണ് നരകത്തെ കത്തിക്കപ്പെട്ടത്. സഹീഹുൽ ബുഖാരിയിലെയും മുസ്ലിമിലെയും ഹദീസിലുണ്ട്. ഇഷ്തഖത്തിന്നാറു ഇലാ റബ്ബിഹാ, നരകം അള്ളാനോട് ആവലാതി പറഞ്ഞു. ഫഖാലത്ത്, നരകം പറഞ്ഞു. നരകം പറഞ്ഞു എന്ന് പറയുമ്പോൾ നരകം പറഞ്ഞു എന്ന് തന്നെ അങ്ങ് വിശ്വസിക്കണം. അത് ആലങ്കാരിക മെറ്റാഫറിക്കൽ പ്രയോഗമൊന്നുമല്ല. അള്ളാന്റെ അടിമകൾ അള്ളാനോട് പറയും, അള്ളാന്റെ മഖ്ലൂക്കാത്ത് അള്ളാനോട് പറയും. അത് പർവ്വതം പറയും, ഭൂമിയും പറയും, പാറയും പറയും, നരകവും പറയും. നരകം അള്ളാഹുവിനോട് ആവലാതി പറഞ്ഞു. ഫഖാലത്ത്, അത് പറഞ്ഞു, യാ റബ്ബി അകല ബഅളീ ബഅളൻ, എന്നിൽ നിറക്കപ്പെട്ട എൻ്റെ ചില വകുപ്പുകൾ, എന്നിലുള്ള ചില ഭാഗങ്ങള്, എൻ്റെ മറുഭാഗങ്ങളെ തിന്നുകയാണല്ലോ എന്ന് പറഞ്ഞപ്പോ ഫഅദ്ന ലഹാ ബിനഫസൈൻ, നരകത്തിന് അള്ളാഹു രണ്ട് ശ്വാസം വിടാൻ അനുമതി കൊടുത്തു. ഫിശ്ശിത്താഇ നഫസും ഫിശ്ശിത്താഇ വനഫസും ഫിസ്സൈഫി, ഒന്ന് തണുപ്പ് കാലത്തും ഒന്ന് ഉഷ്ണകാലത്തും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫഹുവ അശദ്ദു മാ തജിദൂന മിനൽ ഹർറി വ അശദ്ദു മാ തജിദൂന മിനസ് സംഹരീർ. നിങ്ങൾ അനുഭവപ്പെടുന്ന, നിങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ കഠിന കൊടിയ ചൂടുണ്ടല്ലോ, ആ ചൂട് നരകത്തിന്റെ ശ്വാസമാണ്. നിങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ തണുപ്പുണ്ടല്ലോ, അത് നരകത്തിന്റെ തണുപ്പാണ്. സഹാബത്ത് അപ്പൊ കേൾക്കാണ് സംഹരീർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് ചോദിച്ചു, വമാ സംഹരീറു യാ റസൂലല്ലാഹ്, സംഹരീർ എന്ന് പറഞ്ഞാൽ എന്താ നബിയെ? അവരാദ്യം കേൾക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കാഫിരീങ്ങൾ പ്രവേശിക്കുന്ന നരകത്തിന്റെ ഐസ് കട്ട, ഐസ് കട്ട എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് മനസ്സിലാവുള്ളൂ, ഐസ് കട്ടയ്ക്ക് തണുത്തു പോകും, അമ്മാതിരി തണുപ്പാണ്. അത് നരകത്തിന്റെ ഒരു ഭാഗമാണ്. നരകത്തിൽ ചൂട് മാത്രമല്ല, നരകത്തിൽ തണുപ്പുണ്ട്. അത് സംഹരീർ എന്നാണ് പേര്. ഇത് രണ്ടും നരകത്തിന്റെ രണ്ട് ഭാഗങ്ങളാണെന്ന്, നരകത്തിന്റെ രണ്ട് ശ്വാസങ്ങളാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു. ഇന്ന നാറക്കും ഹാദിഹി, നിങ്ങളെ അനുഭവിക്കുന്ന ചൂട്, മാ യൂഖിദു ബിനു ആദമ, മനുഷ്യൻ ഉണ്ടാക്കുന്ന ചൂടെന്നാ പറഞ്ഞത്, അനുഭവിക്കുന്നത് മാത്രമല്ല. മനുഷ്യൻ അനുഭവിക്കുന്ന ചൂട് ഇപ്പൊ ഏതൊരു 40, 42, ചിലപ്പോൾ ഒരു 50, 56 വരെ പോകും. 56 ഡിഗ്രി സെൽഷ്യസ് ചൂട് വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. സൗദി അറേബ്യയിൽ മക്കത്ത് മദീന മക്കത്തെ പള്ളിയിൽ നിന്ന് നിസ്കരിച്ചിട്ട് ഇറങ്ങുമ്പോൾ ക്ലോക്ക് ടവറിന്റെ ഇങ്ങനെ ഭാഗത്ത് വലിയ ഒരു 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 ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡിൽ ഇങ്ങനെ കാണാം. അപ്പൊ ഇപ്പൊ ഒക്കെ കണ്ട് 44 വരെ ഈ തവണ കണ്ടോളൂ. കഴിഞ്ഞ പ്രാവശ്യം പോയി ഇപ്പൊ 56 ഡിഗ്രി സെൽഷ്യസ് കണ്ടിരുന്നു. അവിടുത്തെ 56ഉം നമ്മുടെ 39ഉം ശരിയാ. അതാണ് വ്യത്യാസം. നമ്മുടെ 39 ഇവിടെ സഹിക്കാൻ പറ്റില്ല, അവിടെ 56 മുഖം ഇങ്ങനെ പൊള്ളുള്ളൂ, ഉള്ളിനിങ്ങനെ പുഴുങ്ങൂല. അതെന്തോ ഈ നാടും ആ നാടും ഹ്യൂമിഡിറ്റിയുടെ വ്യത്യാസമാണ്. ഇതും ആകട്ടെ സഹോദരന്മാരെ, അത് നമ്മൾ അനുഭവിക്കുന്ന സൂര്യതാപമാണ്. നബി തങ്ങൾ അങ്ങനെ അല്ല പറഞ്ഞത്, നിങ്ങൾ അനുഭവിക്കുന്ന ചൂടെന്നല്ല പറഞ്ഞത്. നാറുക്കും മാ യൂഖിദു ബനു ആദം, മനുഷ്യൻ കത്തിച്ചുണ്ടാക്കുന്ന തീ. മനുഷ്യൻ ഇന്നുണ്ടാക്കുന്ന താപമുണ്ടല്ലോ, മനുഷ്യൻ യുറേനിയം വിസ്ഫോടനത്തിന്, മനുഷ്യൻ ബോംബ് സ്ഫോടനത്തിന് ഉണ്ടാക്കുന്ന താപം. ഇരുമ്പുരുക്കണില്ലേ മനുഷ്യൻ? ഇരുമ്പുരുക്കാൻ എത്ര വേണം? ഈയത്തിന് 114 ഡിഗ്രി സെൽഷ്യസ് മതി. അതാണ് പ്രഷർ കുക്കറിന്റെ വാൽവ് എന്ന് പറയുന്നത്, വെളുത്തീയം 114 ഡിഗ്രി സെൽഷ്യസ്. 3000 ഡിഗ്രി സെൽഷ്യസ് വേണം സാധാരണ മെറ്റൽ ഉരുകാൻ. എന്ന് പറയുന്നാൽ വെള്ളം തിളയ്ക്കുന്നതിന്റെ 300 ഇരട്ടി, അല്ല 30 ഇരട്ടി, 3000 ഡിഗ്രി സെൽഷ്യസ്. വെള്ളം തിളയ്ക്കാൻ ആവശ്യമായ 100 ഡിഗ്രി സെൽഷ്യസിന്റെ 30 ഇരട്ടി വേണം ഇരുമ്പിനുരുകാൻ. അതിന്റെ ആയിരക്കണക്കായ പതിനായിരക്കണക്കായ മടങ്ങ് ചൂട് മനുഷ്യന് യുറേനിയം വിസ്ഫോടനത്തിലൂടെ ഉണ്ടാക്കാൻ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം ഉരുകി ചാമ്പലായി പോകും. അത് മനുഷ്യനുണ്ടാക്കണ തീയാണ്, അത് മനുഷ്യനുണ്ടാക്കണ ചൂടാണ്. ആ ചൂടിന്റെ 70 ഇരട്ടിയാണ് നരകത്തിന്റെ ചൂടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് ദുനിയാവിലെ സൂര്യന്റെ താപത്തിൽ നിസ്കരിക്കാൻ വരാൻ പറയുമ്പോ, ദുനിയാവിലെ സൂര്യന്റെ താപം ഇങ്ങനെ കത്തിജ്വലിച്ചു കൊണ്ടിരിക്കുമ്പോ തറാവീഹിന് വരാൻ പറയുമ്പോ, ജുമുഅക്ക് വരാൻ പറയുമ്പോ, അല്ല, ഏതെങ്കിലും ഒരു പ്രതിഷേധ പ്രകടനത്തിന് നിങ്ങൾ ഇറങ്ങേണ്ടി വരും, ഭരണകൂടം നമുക്കെതിരെയാണ്, ചൂട് വകവയ്ക്കാതെ, തണുപ്പ് വകവയ്ക്കാതെ, മഴ വകവയ്ക്കാതെ നിങ്ങൾ ഇറങ്ങണമെന്ന് പറയുമ്പോ, ലാ തംഫിറൂ ഫിൽ ഹർറി, ചൂടല്ലേ മൊയ്ലിയന്മാരങ്ങനെ പറയും, സമുദായ നേതാക്കന്മാരങ്ങനെ പറയും. ഈ ചൂടിൽ ആരിറങ്ങാനായെന്ന് ചോദിക്കുന്നവരോട് ഖുർആൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഖുൽ നാറു ജഹന്നമ അശദ്ദു ഹർറാ, നരകത്തിന്റെ തീകൾ നിങ്ങൾ, തീ ചൂടുകൾ നിങ്ങളൊന്ന് ഓർക്കണേ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, വലസനാ ലിഹർറിൻ സാബിദീന ബലാ വലാ ബലാ വലസനാ ലിഹർറിൻ സാബിരീന വലാ ബലാ ഫകൈഫ അലൻ നീറാനി യാ ഖൗമി നസ്ബിറൂ. ഓ മനുഷ്യന്മാരെ, വലസനാ ലിഹർറിൻ, ഈ സൂര്യന്റെ 42 ഡിഗ്രി നമ്മുടെ പാലക്കാടും കോട്ടയത്തിന്റെ ചില പ്രദേശങ്ങളിൽ എത്തിയിട്ടുള്ളൂ. അത് വെറും 42 ഡിഗ്രിയാണ്. വലസനാ ലിഹർറിൻ സാബിരീന വലാ ബല, ഈ ചൂട് നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഫകൈഫ അലൻ നീറാനി യാ ഖൗമി നസ്ബിറൂ, അള്ളാഹുവിന്റെ നരകത്തിന്റെ ചൂട് നമുക്കെങ്ങനെ സഹിക്കാൻ കഴിയുമെന്നാ വിചാരിച്ചത്. നബിഉ ഹതീറം ബിൽ ഹഖീരി ഇമായതൻ വലൈസ ലനാ അഖ്ലുൻ വഖൽബുൻ മുനവ്വറു. നമ്മൾ ഇവിടത്തെ നിസാരമായ സംഗതികളെ, അത് ഗംഭീരമായ സംഗതികളെ, അതിനിസാരമായ ദുനിയാവിന്റെ ചൂട് ഭയന്ന്, അതിനിസാരമായ ദുനിയാവിന്റെ തണുപ്പിനെ ഭയന്നിട്ട് നമ്മൾ ഗംഭീരമായതിനെ വിറ്റുകളയുകയാണ്, അത് അമൂല്യമായതിനെ വിറ്റുകളയുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ നരകത്തെ ഭയന്നുകൊണ്ടെങ്കിലും നരകത്തെ ഓർത്തുകൊണ്ടെങ്കിലും ഈ ചൂടിൽ നിന്ന് നമ്മൾ അഭയം തേടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസ് റിവായത്ത് ചെയ്യപ്പെടുന്നുണ്ട്. അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ഇദാ കാന യൗമുൻ ശദീദുൽ ഹർറി, ഏറ്റവും ചൂട് കഠിനമായ ഒരു ദിവസത്തിൽ ഇദാ കാലൽ അബ്ദു, അങ്ങനെ ഒരു ദിവസം വന്നാൽ അൽഖല്ലാഹു സംഅഹു വബസറഹു ഇലാ അഹ്ലിസ് സമാഇ വൽ അർദ്, അല്ലാഹുവിന്റെ ശ്രദ്ധ മുഴുവൻ ആകാശഭൂമികളിലേക്ക് അല്ലാഹു കൊടുക്കും. ആ സമയത്തൊരു മനുഷ്യൻ പറയുകയാണ്, ഇല്ലാ ഇലാഹ ഇല്ലല്ലാഹ് മാ അശദ്ദ ഹർറ ഹാദൽ യൗം റബ്ബി അജിർനി മിൻ ഹർറി ജഹന്നം എന്നൊരു അടിമ പറഞ്ഞാൽ എങ്ങനെ? അതൊന്ന് പഠിച്ചു വെച്ചോ. ഏറ്റവും വലിയ സഹിഹായ ഹദീസ് എന്ന് മറ്റും നമ്മൾ പറയണില്ല, അങ്ങനെ ഹദീസുകളിലുണ്ട്. അത് നമ്മുടെ ഇമാമുകൾ പലരും പറഞ്ഞിട്ടുണ്ട്. ഇബ്നു സുന്നിയെ പോലെയുള്ള വൽ അമലുൽ യൗമി വൽ ലൈല പോലുള്ള കിതാബിലൊക്കെ റിവായത്ത് ചെയ്തിട്ടുണ്ട്. രാപ്പകലുകൾ മനുഷ്യൻ ചെയ്യേണ്ട ദിക്റുകൾ എന്ന് പറയുന്ന കിതാബുകൾ ജമ ചെയ്തിട്ട് ഹാഫിൾ ഇബ്നു സുന്നിയെ പോലുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പറയണം, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇതെല്ലാവർക്കും അറിയാലോ. മാ അശദ്ദ ഹർറ ഹാദൽ യൗം, ഓ എന്ത് ചൂടാ പടച്ചവനെ. അതിന്റെ മുമ്പ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു. ഇനി മലയാളത്തിൽ പറഞ്ഞാലും മതി, ലാ ഇലാഹ ഇല്ലല്ലാഹ്, എന്ത് ചൂടാ പടച്ചവനെ. റബ്ബി അജിർനീ മിൻ ഹർറി ജഹന്നം, ഇത്രയും ഒരു അടിമ പറഞ്ഞാൽ യഖൂലുല്ലാഹു തബാറക വ തആല ലി ജഹന്നം, അല്ലാഹ് അവന്റെ ജഹന്നമിനോട് പറയും, ഉശ്ഹിദുകി ഇന്ന അബദം മിൻ ഇബാദി ഖദ് ഇസ്തജാറനീ മിൻക്, എന്റെ ഒരടിമ നിന്നിൽ നിന്നും എന്നോട് സഹായം, കാവൽ, സംരക്ഷണം ചോദിച്ചിട്ടുണ്ട്. വ ഇന്നി ഉശ്ഹിദുകി അന്നി ഖദ് അജർതുഹു മിൻകി, ഞാൻ നിന്നിൽ നിന്ന് എന്റെ അടിമയെ സംരക്ഷിച്ചിരിക്കുന്നു എന്നിതാ ഉറപ്പു തരുന്നു എന്ന് അള്ളാഹ് പറയുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സഹോദരന്മാരെ, ചൂടും തണുപ്പും ഒക്കെ അള്ളാഹുവിന്റെ പ്രതിഭാസങ്ങളാണ്. അത് നരകത്തെ ഓർമ്മിപ്പിക്കാനുള്ളതാണ്, അത് സ്വർഗത്തിലേക്ക് അടുക്കാനുള്ളതാണ്, അള്ളാഹുവിൽ നിന്ന് കാവൽ തേടാനുള്ളതാണ്. അതിന്റെ ഒപ്പം തന്നെ അള്ളാഹു തആല ഇത്തരം കഠിനമായ ചൂടിൽ അവന്റെ നബിമാരെ കൊണ്ടൊക്കെ പഠിപ്പിച്ച എന്താ? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്താ പറഞ്ഞത്? ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുകും ബിഅംവാലിൻ വബനീന വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറാ മാ ലക്കും ലാ തർജൂന ലില്ലാഹി വഖാറാ വഖദ് ഖലഖകും അത്വാറാ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഫഖുൽതു, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ് അള്ളാഹിനോട്, ഫഖുൽതു, അള്ളാഹ് ഞാൻ ഈ ആളുകളോട് പറഞ്ഞു, ഇസ്തഗ്ഫിറു റബ്ബക്കും, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ വർദ്ധിപ്പിച്ചാലോ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ, ആകാശത്ത് നിന്ന് സമൃദ്ധമായി സമൃദ്ധമായി അല്ലാഹു തആല നിരന്തരം സമൃദ്ധമായി കേടില്ലാത്ത മഴ വർഷിപ്പിക്കും. അതിന് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആയിലുണ്ട് ഇതെന്ന്, അല്ലാഹുമ്മ ഇന്നാ ഖദ് ഇസ്തഗ്ഫർനാക ഇന്നാ നസ്തഗ്ഫിറുക ഇന്നക കുന്ത ഗഫാറാ.
ഫഅർസിലിസ് സമാഅ അലൈനാ മിദ്റാറാ. പടച്ചവനെ ഞങ്ങൾ ഇസ്തിഗ്ഫാർ തേടുകയാണ്, അതുകൊണ്ട് സമൃദ്ധമായി നിരന്തരം മഴ വർഷിപ്പിക്കണേ. നുണ പറയാതെ എന്റെ കൂട്ടത്തിൽ ഞങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തുകയാണ്, നടത്തിയിട്ട് പറഞ്ഞു. അല്ലെങ്കിൽ എന്താവും? ഞങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തിയിരിക്കുന്നു പടച്ചവനെ, അതുകൊണ്ട് മഴ എന്ന് പറഞ്ഞാൽ ഇസ്തിഗ്ഫാർ നടത്തിയെന്ന് പറഞ്ഞിരുന്നു നുണയങ്ങടെ. അതുകൊണ്ട് ധാരാളം ഇസ്തിഗ്ഫാർ നടത്തിയിട്ട് ഫഅർസിലിസ് സമാഅ അലൈനാ മിദ്റാറാ, മഴ ഇങ്ങോട്ട് ഇനി നോക്കിക്കോ, മഴ ഇങ്ങോട്ട് പെയ്യാൻ തുടങ്ങിയാൽ ഇമ്മാതിരി ചൂട് നമ്മൾ സഹിച്ചവരാ നമ്മൾ വിചാരിക്കും, എന്തോരു മഴ, പുറത്തിറങ്ങാൻ വയ്യ, എന്തോരു മഴ, ഇങ്ങനെ ഒരു ചൂട് കേരളത്തിൽ ഉണ്ടായെന്ന് പോലും നമ്മൾ മറന്നുപോകും. അങ്ങനെ ചൂടും തണുപ്പും മറക്കാതെ ഇതൊക്കെ നരകത്തിന്റെ ശ്വാസങ്ങളാണെന്ന് വിശ്വസിച്ചിട്ട് കാവല് തേടാനും കാലാവസ്ഥകൾ അനുകൂലമാകാനും നരകത്തിൽ നിന്ന് രക്ഷ നേടാനും നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അവന്റെ നരകത്തിൽ നിന്ന് അള്ളാഹു തആല നമ്മളെയും നമ്മൾ മരണപ്പെട്ടു പോയ മുഴുവൻ പേരെയും അള്ളാഹു തആല രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി.